രാജകുമാരി മെയ്ബ്ലോസം. പണ്ടു പണ്ടൊരു കാലത്ത് വളരെ മനോഹരമായ രാജ്യത്ത് കുഞ്ഞു രാജകുമാരി ജനിക്കുന്നതിനു വേണ്ടി രാജാവും മഹാറാണിയും ഒരുപാട് ഒരുപാട് കാത്തിരുന്നു. അവർക്ക് ഈ ലോകത്തെ ഏറ്റവും സുന്ദരിയായ ഒരു കുഞ്ഞു ജനിച്ചു.
അവളെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. എനിക്ക് അവളുടെ മേത്തുനിന്ന് കണ്ണെടുക്കാൻ തോന്നുന്നില്ല.
ഇവൾക്ക് ഞാൻ വെക്കുന്ന പേര് മെയ് ബ്ലോസം എന്നാണ്. എന്റെ മെയ് ബ്ലോസം. കുഞ്ഞിന് അനുഗ്രഹം കൊടുക്കാനായി ലോകം മുഴുവനുമുള്ള ദേവതമാർ ഒത്തുചേർന്നു. ദേവതകളെല്ലാം വളരെ സന്തോഷത്തിലായിരുന്നു. പക്ഷെ അതിലൊരാൾ മാത്രം മറ്റൊരു കാരണം കൊണ്ടാണ് വന്നത്. ആ, രാജകുമാരിയെ അനുഗ്രഹിക്കണമോ? എന്താ ഇതല്ലാതെ നമുക്ക് വേറെ ഒരു ജോലിയുമില്ലേ? കാരബോസ്, നമ്മളെല്ലാം ദേവതകളാണ്. ലോകത്തിന് നമ്മൾ നല്ലത് മാത്രമേ ചെയ്യാവൂ. അങ്ങനെയാണോ? നമ്മുടെ കയ്യിൽ ശക്തിയുണ്ട്. അതുവെച്ച് നമ്മൾക്ക് എന്തു വേണമെങ്കിലും ചെയ്യാം. നല്ല കഥകളുടെയെല്ലാം അവസാനം ദുരന്തത്തിലാണല്ലോ. പ്രജകളുടെ മുന്നിൽ രാജകുമാരിയെ പരിചയപ്പെടുത്തേണ്ട ദിവസം വന്നു. ആ വളരെ വലിയ ഉത്സവത്തിന് എല്ലാ ദേവതകളും ഒത്തുചേർന്നു. എന്റെ പ്രിയപ്പെട്ട കുഞ്ഞെ, നീ ഈ ലോകത്തിൽ ഏറ്റവും മാധുര്യമുള്ളതും സുന്ദരിയായ രാജകുമാരിയുമായി മാറും. പക്ഷേ ആദ്യം തന്നെ നീ ഒരുപാട് അറിവുള്ളവളായിരിക്കും. അതിനുശേഷമേ സൗന്ദര്യമുള്ളൂ. നിന്നെ കൊണ്ട് അവസാനിപ്പിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങൾ ഉണ്ടാകുകയേയില്ല. നീ എല്ലാവർക്കും നല്ലത് മാത്രമേ ചെയ്യൂ. എല്ലാവർക്കും നിന്നോട് ഒരുപാട് ഒരുപാട് സ്നേഹമുണ്ടാകും. അപ്പോൾ ഞാനെന്താ പറയുന്നതെന്നോ? നിന്റെ ഇരുപത് വയസ്സിന് മുൻപ് നിനക്ക് എന്ന ഒരു സമയം വരും. അപ്പോൾ ഈ ദേവതകളൊന്നും നിനക്ക് തന്ന വരം ഉപയോഗിക്കാൻ പറ്റാതെ വരും. അതിനുശേഷം നീ ഒരു ഭ്രാന്തിയെ പോലെ ചുറ്റും ദുഃഖം അനുഭവിക്കും. നീ ചാവാൻ വരെ സാധ്യതയുണ്ട്. ഈ ചെറിയ കുഞ്ഞ് നിന്നോടെന്ത് തെറ്റാ ചെയ്തത്? നിങ്ങളല്ലേ എപ്പോഴും നല്ലത് മാത്രം വിജയിക്കുമെന്ന് പറയുന്നത്? അങ്ങനെയെങ്കിൽ ഇത് ജയിക്കുക തന്നെ ചെയ്യുമല്ലേ?
ഓ, ഞാനിതൊന്നും പ്രതീക്ഷിച്ചില്ല.
ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല.
എന്തൊക്കെയാണ് ഈ സംഭവിക്കുന്നത്?
എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? അങ്ങനെയൊന്നും പറയരുതല്ലേ?
രാജാവിന് ഒരിക്കലും ഇങ്ങനെയൊന്നും സംഭവിക്കാൻ പാടില്ലായിരുന്നു.
ഹോ, ആരും പേടിക്കണ്ട. ഞാൻ നിനക്ക് വരം തരാം. നിന്റെ നല്ല മനസ്സുകൊണ്ട് നിനക്ക് ഒരുപാട് അറിവുകൾ കിട്ടും. നിനക്ക് ഒന്നും സംഭവിക്കില്ല. മാത്രമല്ല കാരബോസിന്റെ ശാപം കൊണ്ട് നിനക്കൊന്നും പറ്റില്ല. അതുമാത്രമല്ല നിന്റെ ജീവിതത്തിൽ സന്തോഷം മാത്രമേ ഉണ്ടാകൂ. നല്ലതു മാത്രം നടക്കും.
ആശയക്കുഴപ്പത്തിലായ രാജാവും റാണിയും എങ്ങനെയെങ്കിലും ഈ ശാപത്തിൽ നിന്ന് തങ്ങളുടെ കുഞ്ഞിനെ രക്ഷിക്കണമെന്ന് ആഗ്രഹിച്ചു. കൗൺസിലർമാരെ വിളിച്ച് സംസാരിച്ചു.
ഒരു വലിയ ടവർ എന്റെ മോൾക്ക് വേണ്ടി നിങ്ങൾ കെട്ടിത്തരണം. ഇരുപത് വർഷം അവൾ അവിടെയാണ് ഇരിക്കാൻ പോകുന്നത്. ആരും അങ്ങോട്ട് പോവാൻ പാടില്ല. നമുക്ക് വിശ്വാസമുള്ള ആൾക്കാരെ ഒഴിച്ച് മാത്രം. നമുക്ക് വിശ്വാസമുള്ളവർ മാത്രം അവളെ പോയി അവിടെ കാണാം.
കാരബോസിനെ ഒരു കാരണവശാലും എന്റെ കുഞ്ഞിന്റെ അടുത്തേക്ക് വിടരുത്. അതിനുശേഷം ഒരു ഗോപുരമുണ്ടാക്കി. രാജകുമാരി അവിടെയായിരുന്നു ഉണ്ടായിരുന്നത്. മറ്റ് ദേവതമാർ എല്ലാവരും അവളുടെ സുരക്ഷയ്ക്കായി അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രാജകുമാരി സുരക്ഷിതയാണ്. രാജകുമാരി വളർന്നു. അവൾ വിജ്ഞാനിയും സുന്ദരിയുമായിരുന്നു. കാലം പോകുന്തോറും കാരബോസിന്റെ ശാപത്തെപ്പറ്റി ആരും ചിന്തിച്ചില്ല. അവൾക്ക് ഒന്നു മാത്രം മനസ്സിലായില്ല. കാരബോസിന്റെ മന്ത്രം ഈ ഗോപുരം വരെയും വന്നില്ല. അവൾ ഈ മന്ത്രങ്ങളെല്ലാം പുറത്താണ് ഉപയോഗിച്ചിരുന്നത്. കണ്ടോ, ഇരുപത് വർഷത്തിൽ ഓരോരോ വർഷത്തിലും ചില നിമിഷങ്ങളും ഓരോരോ മാസവും കുറച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെയാണ് ആ ഇരുപത് വർഷവും എത്തിച്ചേർന്നത്. ഒരു ആഴ്ചയുടെ കണക്ക് അതുകൊണ്ട് തന്നെ കുറഞ്ഞു. ഇത് രാജാവിനും റാണിക്കും അറിയില്ല. ഇതറിയാതെ ഏഴ് ദിവസങ്ങൾക്ക് മുൻപ് ആ ഗോപുരത്തിൽ നിന്ന് രാജകുമാരിയെ അവർ പുറത്തേക്ക് വിളിച്ചു. ആർക്കും അറിയില്ല. രാജകുമാരി പുറത്തെത്തിയതും അവൾ കാരബോസിന്റെ ശാപത്തിന് ഇരയായി. എന്റെ പൊന്നുമോളെ, നീ പുറത്തു വന്നോ? സൂര്യനെ കാണാൻ എന്തൊരു ഭംഗിയാണ്. എന്റെ പൊന്നുമോളെ, മെർലിൻ രാജവംശത്തിന്റെ അംബാസഡർ അവരുടെ രാജകുമാരനു വേണ്ടി നിന്നെ ചോദിച്ചു വന്നിട്ടുണ്ട്. അവർ വളരെ വിജ്ഞാനിയും നല്ലൊരു മനുഷ്യനും കൂടിയാണ്, നിന്നെപ്പോലെ.
നിങ്ങളെ കാണാൻ നല്ല ഭംഗിയുണ്ട്.
നിങ്ങൾക്ക് സുഖമാണോ? പുറത്തുനിന്നുള്ള ഒരാളെ രാജകുമാരി ആദ്യമായിട്ട് കാണുകയായിരുന്നു. തന്റെ രാജ്യത്തെപ്പറ്റി തനിക്കറിയണമെന്ന് അവൾക്ക് വളരെ ആശയായിരുന്നു. അതിനെപ്പറ്റിയാണ് സംസാരിച്ചത്.
രാജകുമാരി, ഞാനൊരു ദ്വീപിലിരുന്നാണ് വരുന്നത്. അതിവിടുന്ന് ദൂരെയും തനിച്ചുമാണ് ഇരിക്കുന്നത്. പാടുന്ന പറവകൾ പോലുമുണ്ട്. വളരെ ഭംഗിയുള്ള സ്ഥലമാണത്. മായാജാലങ്ങൾ കുറേ ഉണ്ട് അവിടെ.
ശരിക്കും എന്നെ ഗോപുരത്തിൽ അടച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഞാൻ എവിടേക്കും പോയിട്ടേയില്ല. ഞാൻ കേട്ടറിഞ്ഞ എല്ലാ സ്ഥലങ്ങളിലും പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എനിക്ക് എന്തായാലും പോണം.
പക്ഷെ രാജകുമാരി, നിങ്ങളുടെ അച്ഛനും അമ്മയും ഇതിനൊരിക്കലും സമ്മതിക്കില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നിങ്ങളൊരു രാജകുമാരിയാ, ഞാൻ വെറും ഒരു അംബാസിഡർ മാത്രമാ.
അതായത് എന്നെ കൊണ്ട് പറ്റില്ലേ? സാരമില്ല, എനിക്കൊരു പ്രശ്നവുമില്ല. ആരും അറിയാതെ പോകാം. ഇന്ന് രാത്രി ഭക്ഷണം കഴിച്ചതിന് ശേഷം പോകാം.
നമ്മൾ കുടുങ്ങിയാൽ എന്തു ചെയ്യും പിന്നെ?
തീർച്ചയായും കുടുങ്ങും. കടലിൽ പോകാൻ ഒരു ബോട്ട്മാനെ എനിക്കറിയാം. അന്ന് രാത്രി ആഘോഷങ്ങൾ തീർന്നതിന് ശേഷം രണ്ടു മണിക്കൂറിന് ശേഷം ഗേറ്റിന് സമീപം വാ.
അംബാസഡറും മെയ് ബ്ലോസവും ഇല്ലാതെ ഈ രാജകൊട്ടാരത്തിലുള്ള ആരും മൂന്ന് ദിവസത്തേക്ക് എഴുന്നേൽക്കാൻ പാടില്ല. എല്ലാവരും ഉറങ്ങിക്കിടക്കുമ്പോൾ രാജകുമാരി സൈനികരെയും കടന്ന് ഗേറ്റിന് സമീപത്തേക്ക് എത്തിച്ചേർന്നു. അവിടെ നിന്ന് അവളും അംബാസഡറും കടലിനടുത്തേക്ക് പോയി കടൽ യാത്രയ്ക്കായി. പാടുന്ന പക്ഷികളുള്ള ആ ദ്വീപിലേക്ക് എന്നെ കൊണ്ടുപോകൂ.
ഹലോ മാഡം, അകത്ത് വരൂ.
എന്ത്? രാജകുമാരിയെ പുറത്തെത്തിച്ചെന്നോ? പക്ഷേ ഏഴു ദിവസം ഇനിയുമില്ലേ ഇരുപത് വർഷമാകാൻ? കാരബോസ്, അവൾ അവളുടെ ശാപത്തെ മറന്നിരിക്കുമെന്ന് ഞങ്ങൾ കരുതി. രാജകൊട്ടാരത്തിലേക്ക് പോയി മേ ബ്ലോസത്തിനെ നമ്മൾ സംരക്ഷിക്കണം. താമസിച്ചു പോയി. എന്തുകൊണ്ടാ ഞാൻ ഇത്രയും സമയം ഉറങ്ങിയതെന്ന് അറിയില്ലല്ലോ.
ഓ, ഞാനും അതൊന്നും അറിയാണ്ട് കുറെ നേരം അങ്ങോട്ട് കിടന്നുറങ്ങിപ്പോയി. ശോ, അംബാസിഡർ നമ്മളെക്കുറിച്ച് എന്തൊക്കെ ആലോചിക്കും. രാജാവേ, ഞാൻ അംബാസിഡറിനെയും പിന്നെ നമ്മുടെ രാജകുമാരിയെ എല്ലാ സ്ഥലത്തും തേടി അവരെ കാണുന്നില്ല. എന്ത്? എങ്ങനെ എങ്ങനെ ഇതൊക്കെ?
കാരബോസ്, അവൾ നമ്മൾ എല്ലാവരെയും പറ്റിച്ചു. കലണ്ടറിലെ സമയത്തെ എല്ലാം അവൾ മാറ്റി. അപ്പോഴല്ലേ രാജകുമാരിക്ക് പെട്ടെന്ന് പുറത്തേക്ക് കടക്കാൻ പറ്റൂ. ഏഴു ദിവസത്തിനു മുൻപ് ഇരുപത് വർഷമായ പോലെ കാണിച്ചു. എന്റെ പൊന്നുമോൾ, കാരബോസ് എന്റെ മകളെ എന്താണ് ചെയ്യുന്നതെന്ന് അറിയില്ല.
അഡ്മൈറൽ, നീ എങ്ങനെയെങ്കിലും ഈ രാജ്യം മുഴുവനും അവളെ ഒന്ന് തേട്. മലകളും കടകളും എല്ലാം കഴിഞ്ഞുപോയി നീ തേടി നോക്കണം.
ഞങ്ങളുടെ രാജകൊട്ടാരത്തിലും ഞാൻ അവളെ അന്വേഷിക്കാം. കാരബോസ് അവളെ ചിലപ്പോൾ അവിടെ കൊണ്ടുവന്നിട്ടുണ്ടാകും. ഞങ്ങൾ അവളെ സംരക്ഷിക്കാം. ഞാൻ അവൾക്ക് കൊടുത്ത വരം ഓർമ്മയില്ലേ? രാജകുമാരി തന്റെ പാഠങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ കാരബോസിന്റെ ശാപം അവൾക്ക് ഏൽക്കുകയേയില്ല. അവസാനം ഈ സുന്ദരമായ ദ്വീപിൽ നമ്മൾ എത്തിച്ചേർന്നു. വളരെ നന്നായിട്ടുണ്ട്.
എനിക്ക് വിശക്കുന്നു. നീ ഒരു കാര്യം ചെയ്യേ, പോയി നമുക്ക് വേണ്ടി കുറച്ച് ഭക്ഷണം തേടുവോ?
ഞാനോ? എന്താ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഭക്ഷണം അന്വേഷിക്കണോ?
നിന്റെ രാജ്യത്ത് മാത്രമാണ് നീ രാജകുമാരി, ഇവിടെയൊന്നുമല്ല. ഇതുപോലത്തെ സ്ഥലത്തൊന്നും വന്ന് ജീവിക്കണമെന്ന് എനിക്കൊരാവശ്യവുമില്ല. നീ കാരണമാണ് ഞാൻ ഇങ്ങോട്ട് വന്നേ. അതുകൊണ്ട് നീയാണ് ഇതൊക്കെ ചെയ്യണ്ടേ.
അത് ശരിയാണ്, എനിക്കും വിശക്കുന്നുണ്ട്. എന്ത് കിട്ടുമെന്ന് നോക്കാം. രാജകുമാരി എല്ലാ സ്ഥലത്തും അന്വേഷിച്ചു. പക്ഷേ ഒരു പഴം കൂടെ കിട്ടിയില്ല. അവൾ വല്ലാതെ ക്ഷീണിച്ചു. രാജകുമാരി മെയ് ബ്ലോസം, ആ പാറയുടെ താഴേക്ക് നോക്കൂ. അവിടെ നിങ്ങൾക്ക് മധുരമുള്ള തേൻ കാണാൻ പറ്റും. പക്ഷേ ഓർമ്മയിലുണ്ടാകണം, അത് ആരുമായും പങ്കിടരുത്. ആ ഒരു ശബ്ദമാണ് രാജകുമാരി കേട്ടത്. ആ പാറയുടെ താഴെയുള്ള തേൻ അവൾ കണ്ടുപിടിച്ചു. എങ്ങനെയാ ഒറ്റയ്ക്ക് കഴിക്കുന്നത്? അംബാസഡറും വിശന്നിരിക്കുകയല്ലേ? എന്താ കൊണ്ടുവന്നതെന്ന് നോക്കൂ. നമുക്കിത് പങ്കിടാം.
എന്റെ അടുത്ത് തന്നേ. ഹാ, ഈ തേൻ നല്ല രുചിയുണ്ടായിരുന്നു. ഹാ.
വിശപ്പുകൊണ്ട് അവൾ ദുഃഖിതയായിരുന്നു. ഒരു ഓക്കുമരത്തിന്റെ താഴെ രാജകുമാരി ഇരുന്നു.
രാജകുമാരി മേബ്ലോസം, അങ്ങോട്ട് നോക്ക്. ആ പുല്ലിന്റെ പുറകിലായിട്ട് കുറച്ച് പാല് കിട്ടും. ആർക്കും കൊടുക്കാൻ പാടില്ല. ഒരിക്കലും നീ ആ അംബാസഡറിന് കൊടുത്തത് കഴിക്കാൻ പാടില്ല. വേണമെങ്കിൽ നിനക്കത് തനിച്ച് കഴിക്കാം.
ഇതെങ്ങനെയാണ് ഒറ്റയ്ക്ക് കുടിക്കുന്നത്? അംബാസഡറിനും ദാഹമുണ്ടാകില്ലേ? ഇത് ഞാനവിടെ കണ്ടുപിടിച്ചതാണ്. നമുക്ക് പങ്കിടാം.
അതിങ്ങോട്ട് തന്നേ. അല്ല, നീയൊന്നും കഴിച്ചില്ലല്ലോ, പിന്നെ നിനക്കെങ്ങനെ ദാഹിക്കാൻ പോകുന്ന? അതിന്റെ ആവശ്യമില്ല.
രാജകുമാരിക്ക് വല്ലാതെ അത്ഭുതമായി. എനിക്ക് ഇത് തന്നെ വേണം. ആരോടും പറയാതെ ഞാൻ ഒറ്റയ്ക്ക് ഇവിടേക്ക് വന്നതല്ലേ? ആരെന്ന് പോലും അറിയാത്ത ഒരാളെ ഞാൻ എന്തിനു വിശ്വസിച്ചു? മാത്രമല്ല, എന്റെ അച്ഛനെയും അമ്മയെയും എന്റെ സുഖത്തിനു വേണ്ടി ഞാൻ കഷ്ടപ്പെടുത്തി.
രാജകുമാരി മേബ്ലോസം, അവിടെ ആ ആറിന്റെ അടുത്തായിട്ട് താഴെ പോയി നോക്കിയാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ഭക്ഷണമെല്ലാം തയ്യാറായിരിക്കും രാജകുമാരി. പക്ഷെ ദയവ് ഇത് നിങ്ങൾ ഒരിക്കലും ആ അംബാസിഡറിന്റെ കൂടെ ചേർന്നത് കഴിക്കാൻ പാടില്ല.
ആമ പറഞ്ഞ വഴിയിലൂടെ പോയ രാജകുമാരി അവിടെയുണ്ടായിരുന്ന ഭക്ഷണം കണ്ടുപിടിച്ചു. ഇത് ഞാൻ അംബാസഡറുമായി പങ്കിടണമോ? വേണ്ട, പറ്റില്ല. രണ്ടു പ്രാവശ്യം അവനെക്കൊണ്ട് ഞാൻ പറ്റിക്കപ്പെട്ടു. ഈ പ്രാവശ്യവും പറ്റിക്കപ്പെട്ടാൽ അത് എന്റെ തെറ്റാണ്. ഞാൻ ചെയ്യില്ല. രാജകുമാരി എല്ലാം എടുത്ത് ഭക്ഷിച്ചു. അതിനുശേഷം ഞാൻ ഇത്രയും സമയം ബുദ്ധിയില്ലാത്തവളായിരുന്നു. ഇനി ബുദ്ധി പ്രയോഗിക്കേണ്ട സമയമായി. എന്റെ അച്ഛനും അമ്മയും എന്നെപ്പറ്റി ആലോചിച്ച് വിഷമിക്കുന്നുണ്ട്. ഞാൻ അവരെ കാണാൻ വേണ്ടി ഉടനെ പോകേണ്ടതാണ്. രാജകുമാരി മരത്തടികൾ കൂട്ടിയിട്ട് തീ കത്തിച്ചു. ഇതിനിടയിൽ കടലിൽ
പടയാളികളെ, അവനെ പിന്തുടർന്ന് ആ ബോട്ടിലുള്ളവനെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ടുവരൂ. ആ സാറേ, ഈ നാണയമൊക്കെ ഞങ്ങളുടെ രാജ്യത്തിൻ്റെതാണ്. ഇത് നിനക്കാരാണ് തന്നത്? ആ, ഒരു പെണ്ണും ചെറുക്കനും വന്നിരുന്നു. ഇപ്പൊ അവരെവിടെയാണുള്ളത്? അത് പിന്നെ ഞാൻ ആ ദ്വീപിലാണ് ഇറക്കി വിട്ടത് അവരെ. രാജാവേ, അതവിടെ കുറച്ച് ദൂരത്തിലാണ് ഇരിക്കുന്നത്. ആ ദ്വീപിലാണോ നീ അവരെ ഇറക്കി വിട്ടത്? അതെ, അവിടെ തന്നെയാ. ബോട്ട് തിരിച്ച് അങ്ങോട്ട് വിട്.
അതിനിടയിൽ ദ്വീപിൽ തീ കത്തിച്ചു വെച്ച രാജകുമാരി ആ ശാപത്തിൽ നിന്നും പുറത്തേക്ക് വന്നു. ആ സമയത്ത് അവിടെ വന്ന കാരബോസ് വളരെ കോപാകുലയായിരുന്നു. നല്ല ദേവതമാർ എന്റെ ശാപം മാറ്റാൻ വേണ്ടി വഴി കണ്ടുപിടിച്ചെന്നോ? ഞാൻ നിന്നെ മറയ്ക്കാൻ പോകുകയാണ്. നിന്നെ ആരെക്കൊണ്ടും കാണാനും പറ്റില്ല, കേൾക്കാനും പറ്റില്ല. അഡ്മിറൽ, അഡ്മിറൽ, ഞാൻ ഇവിടെയാണുള്ളത്. കാരബോസ്, മതി, നിർത്ത. ഇപ്പോൾ എല്ലാ ദേവതമാരും ഒന്നായി ചേർന്ന് നിന്നെ ശപിക്കുന്നു. ഇതിൽ പരം ഒരു ജീവനെയും നീ കഷ്ടപ്പെടുത്താൻ പാടില്ല. രാജകുമാരിയെ അവിടെ നിന്നും രക്ഷപ്പെടുത്തി വീട്ടിലേക്ക് വിട്ടു. അച്ഛാ, അമ്മേ, എന്നോട് ക്ഷമിക്കൂ. ദയവ് ചെയ്ത് എന്നോട് ക്ഷമിക്കൂ. എനിക്ക് എന്ത് സംഭവിച്ചു എന്നറിയില്ല.
ഇതെല്ലാം ആ കാരബോസിന്റെ ശാപം കൊണ്ട് നടന്നതാണ് മോളെ. ഇതിൽ നിന്റെ തെറ്റൊന്നുമില്ല.
ആരുടെ തെറ്റായാലും കുഴപ്പമില്ല. പക്ഷെ ഇതിൽ നിന്ന് ഞാൻ ഒരുപാട് പഠിച്ചു അച്ഛാ. ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് നമ്മൾ ഓടി ഒളിക്കാൻ പാടില്ല. അതും നമ്മുടെ നിലനിൽപ്പിന് വേണ്ടി. എന്തൊക്കെ കാരണങ്ങളായാലും ശരി, ജീവിതത്തിൽ ഒഴിവു കഴിവുകൾ പറയരുതെന്ന് ഞാൻ പഠിച്ചു.
നല്ല ആലോചനയാണത്. അതാണ് ശരിക്കൊരു രാജകുമാരിക്കും കൂടെ ഒരു ഭംഗി. എനിക്ക് നാണക്കേടായിട്ടുണ്ട്. ഇനി ഞാൻ ശരിക്കുള്ള മാൻഡറിൻ രാജകുമാരനെ കാണിച്ചു തരാം നിങ്ങൾക്ക്.
ദേവതകൾ സത്യം ചെയ്തതുപോലെ രാജകുമാരി വളരെ സന്തോഷത്തോടെ ജീവിച്ചു. വളരെ നല്ല മനുഷ്യനായ രാജകുമാരൻ മാൻഡറിന്റെ കൂടെ രാജകുമാരി സന്തോഷവതിയായി.